Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. കാര്യം കഴിഞ്ഞാൽ കറിവേപ്പിലയുടെ വില മാത്രം നൽകുന്നത് ബി ജെ പിയുടെ സ്ഥിരം തന്ത്രമാണ്. കാര്യം കഴിഞ്ഞപ്പോൾ സ്മൃതി ഇറാനിയും ഇപ്പോൾ കറിവേപ്പില ആയിരിക്കുകയാണ്. ഒരു സമയത്ത് ബി ജെ പി തലയിലെടുത്ത് വെച്ച് നടന്ന നേതാവായിരുന്നു സ്മൃതി ഇറാനി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ കോൺഗ്രസ് നേതാവ് കിഷോരിലാൽ ശർമ്മയോട് മൂന്നേകാൽ ലക്ഷം വോട്ടിന് സ്മൃതി ഇറാനി പരാജയപ്പെട്ടതോടുകൂടി സ്മൃതിയെ അടിച്ച് മൂലക്കിരുത്തിയിരിക്കുകയാണ് ബി ജെ പി. പിന്നീട് ബി ജെ പിയുടെ ഒരു വേദിയിൽ പോലും സ്മൃതി ഇറാനിയെ കാണാനില്ല. സ്മൃതി ഇറാനി എവിടെയെന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ പലപ്പോഴായി ബി ജെ പിക്ക് മുന്നിൽ വരാറുണ്ട്. എന്നാൽ മാധ്യമങ്ങളുടെ ആ ചോദ്യത്തിന് ബി ജെ പി നേതാക്കൾ ഇതുവരെ ഉത്തരം നൽകിയില്ല. പിന്നീടായിരുന്നു ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് സ്മൃതിയുടെ വരവറിയിച്ചുകൊണ്ടുള്ള വാർത്തകൾ പുറത്തു വന്നത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി കസേര സ്മൃതി ഇറാനിക്ക് നൽകുന്നു എന്ന രീതിയിലുള്ള വാർത്തകളായിരുന്നു പുറത്തു വന്നിരുന്നത്. അതിനുവേണ്ടി അമേഠിയിൽ നിന്നും വീടും പൂട്ടി സ്മൃതി ഇറാനി ഡൽഹിയിൽ താമസമാക്കിയ വാർത്തകൾ വരെ പുറത്തു വന്നു. എന്നാൽ സ്മൃതി ഇറാനിയുടെ കണക്കുകൂട്ടലുകളെല്ലാം വീണ്ടും തെറ്റി. ബി ജെ പി അവിടെയും സ്മൃതിയെ കറിവേപ്പിലയാക്കി മാറ്റി. ഡൽഹിയിലെ പതിനാല് ജില്ലകളിൽ ഏഴ് ജില്ലകളെ കേന്ദ്രീകരിച്ച് സ്മൃതി ഇറാനി പ്രവർത്തിച്ചിരുന്നു. എന്നാൽ അവസാനമായപ്പോൾ ഡൽഹിയിൽ എവിടെയും സ്മൃതിയെ കാണാനുണ്ടായില്ല. ഡൽഹിയിലെ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോഴും സ്മൃതി ഇറാനിയുടെ പേര് എവിടെയും ഉണ്ടായിരുന്നില്ല. നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന്റെ അവസാനത്തിലും സ്മൃതിയുടെ പേര് എവിടെയുമില്ല. ഇതോടുകൂടി സ്മൃതി ഡൽഹിയിൽ നിന്നും അപ്രത്യക്ഷമായി എന്ന് തന്നെ പറയാം. അതേസമയം രാഹുലിനെ പുകഴ്ത്തി പ്രിയങ്കയോടൊപ്പം ചേർന്നിരിക്കുകയാണ് സ്മൃതി ഇറാനി. രാഹുലിനെ തോൽപ്പിച്ചത് തെറ്റായി പോയി എന്നാണ് സ്മൃതി ഇപ്പോൾ ആവർത്തിച്ച് പറയുന്നത്. രാഹുൽ ഗാന്ധി പക്വതയുള്ള ഒരു നേതാവായി മാറിയിരിക്കുന്നു, ഇനി രാഹുലിനെ വിമർശിച്ചിട്ട് കാര്യമില്ല എന്ന രീതിയിൽ വലിയ പുകഴ്ത്തലുകളാണ് സ്മൃതി ഇറാനി നടത്തിയിരിക്കുന്നത്. രാഹുലിനെ വേണ്ടുവോളം പുകഴ്ത്തിയതിനാണ് സ്മൃതിക്ക് ഇങ്ങനെ ഒരു തിരിച്ചടി ബി ജെ പി നൽകിയെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി വന്നത് ബി ജെ പിക്ക് കനത്ത തിരിച്ചടി തന്നെയായിരുന്നു. ഏത് വിധേനയും രാഹുലിനെ ഒതുക്കാനുള്ള പദ്ധതികൾ മോദി മെനയുമ്പോഴായിരുന്നു സ്മൃതി ഇറാനിയുടെ ഇത്തരത്തിലുള്ള പുകഴ്ത്തലുകൾ. രാഹുൽ ഗാന്ധിയെ ബി ജെ പി നേതാവ് തന്നെ പുകഴ്ത്തി പറഞ്ഞത് ബി ജെ പിക്ക് കനത്ത ആഘാതമാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ സ്മൃതി ഇറാനിയെ ലൈബ്രറി കൗൺസിൽ വെറുമൊരു അംഗമായി മാത്രം ബി ജെ പി ഒതുക്കിയിരിക്കുകയാണിപ്പോൾ. ബി ജെ പിക്ക് ഇനി സ്മൃതി ഇറാനിയെ ആവശ്യമില്ല എന്ന രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സ്മൃതി ഇറാനി ഇനി കോൺഗ്രസിലേക്ക് എന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാഹുലിനെതിരായി നിരന്തരം വിമർശനങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ടിരുന്ന സ്മൃതി ഇറാനി രാഹുലിനെ പ്രശംസിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നത് കോൺഗ്രസിലേക്കുള്ള വരവിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നതും. എന്തായാലും സ്മൃതി ഇറാനി ഇനി ബി ജെ പിയിൽ തുടരുമോ എന്നതൊരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്.